Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ എവിടേക്കാണ് വീട് വിട്ട് പോയത് എന്നുള്ളതിൻ്റെ. ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോസ് എടുത്ത് വെച്ചിട്ട് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനും അതിനൊന്നും സമയം കിട്ടിയിരുന്നില്ല. അപ്പം അതുകൊണ്ടായിരുന്നു കേട്ടോ ഇത്രയും ലേറ്റായത്. അപ്പോൾ ഞങ്ങൾ വാടകയ്ക്കാണോ അങ്ങനെ എവിടേക്കാണ് പോയത് എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ആ വീഡിയോ കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടാകും എവിടേക്കായിരിക്കും ഇവർ പോയത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് എവിടേക്കാണെന്നുള്ളതൊക്കെ വിശദമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അപ്പോൾ ഞങ്ങളുടെ പഴയ വീട് എന്ത് ചെയ്തു അങ്ങനെയുള്ള കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ അതും കൂടി ഈ വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട് മാറിയത് ഇതിലേക്കാണ് കേട്ടോ. ഇത് ഒരു ഷെഡാണ് കേട്ടോ. വീടിനോട് ചാരിയിട്ടുള്ള ഒരു ഷെഡാണ് കേട്ടോ. ഇത് വിറകേരായിട്ട് ഉപയോഗിക്കുകയാണ് കേട്ടോ. വിറകും കാര്യങ്ങളൊക്കെ ഇതിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട് അതിൽ കട്ടിലും അതുപോലെ ഗ്യാസും എല്ലാം വെച്ച് സൗകര്യപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ചുമരുകളൊന്നും അധികമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കട്ടിലിൻ്റെ ഓരോ ഭാഗങ്ങൾ വെച്ചിട്ടും അതുപോലെ തന്നെ ആൽമറ വെച്ചിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളെ പഴയ വീട് ഇതാ ഇതുപോലെ പൊളിക്കാണ് കേട്ടോ, ഓടെടുക്കുകയാണ് കേട്ടോ. ഓടെടുത്തേക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ പട്ടിക തട്ടൽ അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം വന്നിട്ട് ഓടും കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്തേക്ക് അടുക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ഇതെല്ലാം ചെയ്യണത്. അപ്പോൾ കുട്ടികളുടെ ഫ്രണ്ട്സുകളായിട്ടുള്ള അയൽവാസികളൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ ഇതിന് കുട്ടികൾ കൂടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇതാ വീട് പൊളി തുടങ്ങി കേട്ടോ. വീട് നമ്മൾ പൊളിക്കുകയാണ് കേട്ടോ ചെയ്യണത്, അല്ലാതെ വേറെ ആർക്കും കൊടുക്കും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇങ്ങനെ ഇത് പൊളിക്കാനും ഒരു നാല് ദിവസത്തോളം പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം ഒരു ഭാഗത്തേക്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഓടും കല്ലും അതുപോലെ പട്ടിക എല്ലാതും ഒരു ഭാഗത്തേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ വീട് പൊളിച്ചിട്ട് ഞങ്ങൾ ആ ഒരു ഷെഡിൽ നിൽക്കുന്നല്ല കേട്ടോ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ താൽക്കാലിക ഓടെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇതിലേക്ക് മാറിയതാണ് കേട്ടോ. ഇനി ഇവിടെ നിന്നെല്ലാം കൊണ്ട് ഞങ്ങൾ മൂത്തച്ഛൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ ചെയ്യണത്. ഇത് രണ്ട് മൂത്തച്ഛന്മാരെ വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞങ്ങളിവിടെയാണ് താമസിക്കണത്. അപ്പോൾ ഇനിയുള്ള നല്ല നല്ല വീഡിയോസുകളുമായിട്ട് വരുന്നവരേക്കും bye. Thank you for watching.